Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. അപ്പസ്തോല പ്രവൃത്തി 9-ാം അധ്യായം 42-ാം വാക്യം. ഇത് യോപ്പയിലെങ്ങും പ്രസിദ്ധമായി, പലരും കർത്താവിൽ വിശ്വസിച്ചു. ഹല്ലേലൂയ. ഇത് യോപ്പയിൽ എങ്ങും പ്രസിദ്ധമായി. എന്താ പ്രസിദ്ധമായത്? പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിൻ്റെ ശക്തി. പ്രാർത്ഥന കേൾക്കുന്ന ഒരു കർത്താവുണ്ടെന്ന് യോപ്പയിലെങ്ങും വെളിപ്പെട്ടു വന്നു. അപ്പസ്തോലനായ പത്രോസ് മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. മരിച്ചു കിടന്ന ഹല്ലേലൂയ തബീത്തയെ അവൻ എഴുന്നേൽപ്പിച്ചു. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് ജീവനില്ലാത്തതിനെ ജീവൻ കൊടുക്കുവാൻ ശക്തിയുണ്ട്. ഇന്ന് രാവിലെ സമയത്തും പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിന്റെ പ്രാർത്ഥന വൃഥാവായി പോകത്തില്ല. 65-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ പറയുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ പേര് തന്നെ പ്രാർത്ഥന കേൾക്കുന്നവൻ എന്നത്രേ. അവൻ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, ജാതികളുടെ ദൈവം ഹല്ലേലൂയ മിണ്ടാതെ ഇരിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചലിക്കുന്ന, സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന ദൈവമത്രേ. ഇത് വിശ്വാസത്തോടുകൂടെ ഇന്ന് പകൽക്കാലം നാം ഏറ്റുപറയണം, എൻ്റെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, എൻ്റെ ദൈവം കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ദൈവം. ഈ രാവിലെ സമയം വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവിൽ ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഹല്ലേലൂയ. എത്ര ജീവനറ്റ വിഷയത്തിൻ്റെ മുകളിലും ഹല്ലേലൂയ എത്രത്തോളം പ്രതീക്ഷ നഷ്ടപ്പെട്ടതായിക്കോട്ടെ, പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നിശ്ചയമായി ദൈവം പ്രവർത്തിക്കും. യേശു കർത്താവ് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥനയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് കൽപ്പിച്ചാൽ അത് വേരോട് പറഞ്ഞ് കടലിൽ പോയി വീഴും. ഹല്ലേലൂയ. മല പോലെയുള്ള തടസ്സങ്ങൾ, മല പോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നോട്ടെ. മുമ്പോട്ട് പോകാൻ വിളിച്ചത് കർത്താവാണോ? വായിൽ വചനം തന്നത് കർത്താവാണോ? അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജയമുണ്ട്, നമുക്ക് ജയമുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ നാമം ശക്തിയുള്ള നാമമത്രേ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, നിങ്ങളുടെ ഗുണം കൊണ്ടല്ല, ആ നാമത്തിൻ്റെ ശക്തി അവൻ വെളിപ്പെടുത്തും. നോക്ക്, അപ്പസ്തോല പ്രവൃത്തി മുഴുവനും കാണുന്നത് അത്ഭുതങ്ങളുടെ ദൈവത്തെയാ, പ്രവർത്തിക്കുന്ന ദൈവത്തെയാ, ചലിക്കുന്ന ദൈവത്തെയാ. ഹല്ലേലൂയ. മിണ്ടാതെ ഇരിക്കുന്ന ദൈവമല്ല, നമ്മുടെ ദൈവം സംസാരിക്കുന്ന ദൈവമത്രേ. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ടി അവൻ സംസാരിക്കും. കർത്താവേ, നീ എന്താ മിണ്ടാതെ ഇരിക്കുന്നത്? കർത്താവേ, നീ എന്താ പ്രവർത്തിക്കാത്തതെന്ന് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുടെ മുമ്പിൽ പോലും അവൻ്റെ കരം ചലിക്കും. ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ അപ്പസ്തോല പ്രവൃത്തി 9-ാം അധ്യായത്തിൻ്റെ 36 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കിയാട്ട് ഇതിനകത്ത് തബീത്ത എന്ന് പേരുള്ള ഒരു ശിഷ്യയെക്കുറിച്ചാണ് പറയുന്നത്. അവൾ ഒത്തിരി സൽപ്രവർത്തികൾ ചെയ്തവളാ.
ദാനധർമ്മങ്ങൾ ചെയ്തവളാ, കർത്താവിന് വേണ്ടി പ്രവർത്തിച്ചവളാ, ദൈവസഭയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതാ. എന്നിട്ടും ജീവൻ ഹല്ലേലൂയ അവളിൽ നിന്ന് പോയി, അവൾ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി ഒത്തിരി പ്രവർത്തിച്ച വ്യക്തിയായിരിക്കാം. പക്ഷെ പലരും ചോദിക്കും, എന്താ ഇങ്ങനെ സംഭവിച്ചത്, എന്താ ഇങ്ങനെ ഉണ്ടായത്? ഹല്ലേലൂയ. ലാസറിൻ്റെ വീട്ടിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. കർത്താവ് സ്നേഹിച്ച കുടുംബം, കർത്താവിനെ സ്നേഹിച്ച കുടുംബം ആ ലോകത്തിൽ ഹല്ലേലൂയ ദീനം വന്ന് മാറ്റപ്പെട്ടു. പലരും നിന്നാ വാക്ക് പറഞ്ഞെന്നിരിക്കാം, പലരും കളിയാക്കിയെന്നിരിക്കാം. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും നിന്നെ മറന്നു കളയുന്ന ഒരു ദൈവമല്ല. ലോകം വിരൽ ചൂണ്ടിക്കോട്ടെ, ലോകം കുറ്റം പറഞ്ഞോട്ടെ, ലോകം അതിനെ നോക്കി പല കമൻറ്റുകളും പറഞ്ഞോട്ടെ, പക്ഷേ കൈവിടാത്ത ഒരു കർത്താവ് നമുക്കുണ്ട്. യോപ്പയിലെ തബീത്തയെ മറക്കാത്ത ദൈവം എൻ്റെ അപ്പനാ. ഹല്ലേലൂയ. ബെഥാനിയയിലെ ലാസറിൻ്റെ കുടുംബത്തെ മറക്കാത്തവനായ ഒരു കർത്താവുണ്ട്. അവനെ നാം അബ്ബാ പിതാവേ എന്നാണ് വിളിക്കുന്നത്. അസ്ഥി സൈന്യം പോലെ എഴുന്നേൽപ്പിച്ച അതേ കർത്താവ് ഇന്ന് പകൽക്കാലവും തൻ്റെ ജീവനുള്ള വചനത്തെ അയക്കുമ്പോൾ അവസ്ഥകൾക്ക് വ്യത്യാസം വരും. എത്ര മരിച്ച അവസ്ഥയിലും എത്ര നിന്ദാവാക്കുകൾ കേട്ട അവസ്ഥയിലും നിന്റെ നിന്ദ മാറ്റുന്ന, നിന്റെ മരണത്തെ മാറ്റുന്ന, നിന്റെ ശാപത്തെ മാറ്റുന്ന, ഹല്ലേലൂയ, നിനക്ക് ജീവൻ തരുന്ന എൻ്റെ കർത്താവ് ഇന്നും ജീവിക്കുന്നു. നോക്ക്, യോപ്പയിൽ കർത്താവിൻ്റെ ദാസൻ കടന്നു ചെല്ലുന്നു, പത്രോസ് കടന്നു ചെല്ലുന്നു. ഹല്ലേലൂയ. പത്രോസ് കടന്നു ചെന്നപ്പോൾ എന്താ സംഭവിച്ചത്? എല്ലാവരും പണ്ടത്തെ ചരിത്രം പറഞ്ഞു, പണ്ടത്തെ നല്ല കാര്യം പറഞ്ഞു. ഹല്ലേലൂയ. പണ്ടത്തെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമല്ല, ഇന്നും പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. പണ്ട് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു, പണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു, പണ്ട് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു. ബ്രദർ സിസ്റ്റർ, അതോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തിന് സ്തോത്രം ചെയ്യാം, ദൈവനാമത്തെ ഉയർത്താം. അതേ കർത്താവ് ഇന്നലെ പ്രവർത്തിച്ച അതേ കർത്താവ് ഇന്നും പ്രവർത്തിക്കുന്ന ദൈവമാ, നാളെയും പ്രവർത്തിക്കുന്ന ദൈവമാ. അതുകൊണ്ടാണ് നാം എബ്രായ ലേഖനത്തിൽ ഇപ്രകാരം വായിക്കുന്നത്, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാ. അവന് മാറ്റമില്ല, അവനൊരു വ്യത്യാസവും വന്നിട്ടില്ല. അവൻ ഇന്നലെ പ്രവർത്തിച്ചോ ഇന്നും പ്രവർത്തിക്കും. ഇന്നലെ ഒരു ലാസറിനെ ഉയർപ്പിച്ചോ ഇന്ന് നിന്നെ ഉയർപ്പിക്കും കേട്ടോ. ഇന്നലെ ഒരു തബീത്തയെ ജീവനുള്ളവരുടെ ദേശത്തേക്ക് കൊണ്ടുവന്നു, ഇന്നും അവൻ അങ്ങനെ കൊണ്ടുവരുവാൻ വിശ്വസ്തനാ. ആ പ്രസിദ്ധി ദേശത്തിൽ മുഴങ്ങും. നിന്നെക്കുറിച്ചുള്ള പ്രസിദ്ധി, നിന്നെക്കുറിച്ചുള്ള വാർത്ത ദേശം കേൾക്കും, കുടുംബം കേൾക്കും, കുടുംബക്കാർ കേൾക്കും. ഹല്ലേലൂയ. ദേശക്കാർ മാത്രമല്ല, നിന്റെ ജോലി സ്ഥലത്ത് കേൾക്കും, നിന്റെ സ്കൂളിൽ കേൾക്കും, നിന്റെ സമൂഹത്തിൽ കേൾക്കും. ഹല്ലേലൂയ. കാരണം നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. തൻ്റെ മക്കളുടെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന ദൈവമെന്ന 35-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത്. തൻ്റെ ദാസന്മാരുടെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന ദൈവം. നിങ്ങളുടെ കണ്ണുനീര് കണ്ടിട്ട് കൈകൊട്ടുന്ന ദൈവമല്ല, കണ്ണുനീരിനെ തൻ്റെ തുരുത്തിയിലാക്കി വെച്ച് നിങ്ങളുടെ വിലാപത്തെ നൃത്തമാക്കി മാറ്റുന്നവനാ എൻ്റെ അപ്പൻ. ഇന്ന് പ്രഭാതത്തിലും എനിക്കത് പറയാൻ വലിയ ധൈര്യമുണ്ട്, എനിക്കത് പറയാൻ സന്തോഷമുണ്ട്. നമ്മുടെ കർത്താവ് നല്ല അപ്പനാ. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ലത് കൊടുക്കാൻ പറ്റുമെങ്കിൽ സ്വർഗസ്ഥനായ നമ്മുടെ അപ്പൻ, നമ്മുടെ പിതാവ് നമുക്ക് വേണ്ടി നല്ലത് കരുതും. ക്രൂശിൽ തന്നെത്താനെ ഒഴിച്ചെങ്കിൽ തന്നെത്താൻ ലജ്ജ എടുത്തെങ്കിൽ, നമ്മുടെ ശാപത്തെ വഹിച്ചെങ്കിൽ, നമ്മെ മാനിപ്പാൻ അവൻ ഇന്ന് പകൽക്കാലവും വിശ്വസ്തനത്രേ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രസിദ്ധി ദേശത്തിൽ ഉയരട്ടെ, കുടുംബത്തിൽ ഉയരട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ഉയരട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.